ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ പുതിയൊരു ഡിഷായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീനച്ചാറാണ്. അപ്പൊ ഞങ്ങൾ കുറച്ച് കേര മേടിച്ചിട്ടുണ്ട്. അത് ഒരു 1.5 കിലോ കേര. അത് നമ്മളൊന്ന് അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പൊ നൈസായിട്ടൊരു അടിപൊളിയായിട്ടൊരു നല്ലൊരു കിടിലൻ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം. ഉപ്പ് ചേർക്കാം ആദ്യം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കണം കുറച്ച്. എല്ലാം കുറേശ്ശെ ചേർക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് അച്ചാർ തയ്യാറാക്കുമ്പോൾ റെഡിയാക്കാം. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത്ര ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചേർക്കാൻ മറന്നു. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാനിൽ വെക്കുന്നു. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇതങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇട്ടിടുമ്പോൾ തന്നെ ഇളക്കാൻ നിൽക്കരുത്. നമ്മൾ ചേർത്ത മസാലകളൊക്കെ എണ്ണയിൽ ഇളക്കി ചേരും. അപ്പൊ നമുക്ക് അടുത്ത സെറ്റ് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്യലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ വറക്കാൻ ഉപയോഗിച്ച, ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച സെയിം എണ്ണയാണ്. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇഞ്ചി ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂട്ടത്തിൽ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല ഫ്രൈ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 2-3 ഐറ്റംസ് ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് തീ ഒന്ന് സിമ്മിലിടാം. നമുക്ക് ഒരു 3-4 വറ്റൽമുളക്, ഉണക്കമുളക് അതൊന്ന് ഇട്ട് കൊടുക്കണം. ഇതിന് ഒരു ഫ്ലേവർ അടിപൊളിയായിട്ട് വരും കേട്ടോ ഈ അച്ചാറിനകത്ത്. അതിനുശേഷം നമ്മൾ കറിവേപ്പില അത്യാവശ്യം ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് നമുക്ക് ഉലുവപ്പൊടി ചേർക്കണേ, ഒരു 1.5 ടീസ്പൂൺ ഉലുവപ്പൊടി. അതിനുശേഷം കായപ്പൊടി, നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീർ ചില്ലി ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം കുരുമുളക് പൊടി. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട്, വിനാഗിരി എല്ലാം ചേർത്ത് എങ്ങനെയുണ്ട് നോക്കിയിട്ട് ശേഷം നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. മീനിൽ ഓൾറെഡി ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിൻ്റെ ഉപ്പും കൂടി നോക്കിയിട്ട് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറിലേക്കുള്ള മസാലകളും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ അച്ചാറ് സൂപ്പറായിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ ടേസ്റ്റ് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മസാലകളൊക്കെ പിടിച്ചു പറഞ്ഞ് ഒരു ദിവസം കഴിയും. നാളെ രാവിലേക്കേക്ക് ഇത് സെറ്റ് ആവുള്ളൂ. അപ്പൊ ഇത് ഇനി നമുക്ക് വേറൊരു ചൂടെല്ലാം പോയതിന് ശേഷം നല്ലൊരു ബൗളിലേക്ക് മാറ്റണം. നല്ല വൃത്തിയുള്ളൊരു കുപ്പിയിലേക്ക് മാറ്റണം. തുടച്ച് വൃത്തിയാക്കി വെള്ളത്തിന്റെ അംശങ്ങളൊന്നും പാടില്ല. അപ്പൊ അതിനകത്തേക്ക് ഭദ്രമായിട്ട് മാറ്റുക. രണ്ട് കുപ്പിയിലാക്കിയിട്ട് നിറയ്ക്കുന്നതായിരിക്കും ഭംഗി. അപ്പൊ ഒരു കുപ്പി കഴിഞ്ഞതിന് ശേഷം മറ്റു കുപ്പി ഉപയോഗിച്ച് തുടങ്ങുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടീസ്പൂണും കയ്യിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നാശാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനേക്കാളും നല്ല രണ്ട് ജാറിലാക്കി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നോക്കാനൊന്നുമില്ല, നിങ്ങൾക്കറിയാം meenachar ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും രുചി എന്നൊക്കെ അറിയാം. ഇത് ചെയ്ത് കണ്ടോ നിങ്ങൾക്കറിയാം. നല്ല രീതിയിലാണ് ഞാൻ ചെയ്തതല്ലേ, നല്ല രീതിയിലല്ലേ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചത്. അപ്പൊ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.